Hi friends, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഈവനിങ് ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ. ഞാൻ സ്കൂൾ വിട്ട് വണ്ടിയിൽ നിന്ന് കീഞ്ഞ് വരുമ്പോൾ ഉമ്മ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ ആലോ- ആലോചിച്ചു, ഈ ഉമ്മ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ, എല്ലാതും ഉമ്മ വീഡിയോ എടുക്കില്ലല്ലോ. അപ്പോഴാണ് എൻ്റെ ഉമ്മ പറഞ്ഞത് ഒരു ഗിഫ്റ്റ് ഉണ്ടെന്ന്.
എനിക്ക്
ഗായ്സ്, YouTube വഴി കിട്ടിയ ഫസ്റ്റ് ഗിഫ്റ്റാണ് ഗായ്സ്. എനിക്കൊരു ഇക്കാക്ക എൻ്റെ വീട് കണ്ടിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ആ ഇക്കാക്കനോട് എനിക്ക് വെരി വെരി thanks ആണ് കേട്ടോ പറയാനുള്ളത്. ആ ഇക്കാക്ക കുറേ ചോക്ലേറ്റ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. വീഡിയോ എടുക്കാൻ മാത്രമാണ് കേട്ടോ ഇത് ഓപ്പൺ ചെയ്തത്. ഞാൻ പോയി പെട്ടെന്ന് പോയിട്ട് കുളിച്ച് മാറ്റി നിസ്കരിച്ചിട്ടൊക്കെ വരാം കേട്ടോ ഗായ്സ്. കുളിച്ച് മാറ്റാൻ പോയാലും എനിക്ക് സമാധാനമൊന്നും ഉണ്ടാവില്ല, എന്നാലും പെട്ടെന്ന് ഞാൻ കുളിച്ച് മാറ്റി നിസ്കരിച്ചിട്ടൊക്കെ വരാം കേട്ടോ ഗായ്സ്. ഞാൻ പെട്ടെന്ന് വന്നു കേട്ടോ ഗായ്സ്. കൈ നിറച്ച് മിഠായി വാരിയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഒരു ഓരോന്നോരോന്നായി കഴിച്ച് നോക്കട്ടെ കേട്ടോ. എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇക്കാക്കക്ക് ഒരുപാട് thanks കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ ഭാഗം ഇന്ന് ക്യാരറ്റ് പോളയാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, എൻ്റെ ഉമ്മ ചെയ്യും കേട്ടോ. ഇനി ഞാനിതൊന്ന് കഴിച്ചിട്ട് വരാം. എനിക്കിങ്ങനെ മധുരമുള്ള കടികൾക്കൊക്കെ കട്ടൻ ചായ ആണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കട്ടൻ ചായയും ആ ക്യാരറ്റ് പോളയും കഴിച്ചു കേട്ടോ. നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അതിന് ശേഷം ഞാൻ മഗ്‌രിബൊക്കെ നിസ്കരിച്ചിട്ട് പഠിക്കാനിരുന്നു കേട്ടോ. കുറേ പ്രോബ്ലംസ് എനിക്ക് അറിയാത്തത് കൊണ്ട് ഉമ്മാനോട് ചോദിച്ചിട്ട് എഴുതലാണ് കേട്ടോ. ഞാനതിന് പെട്ടെന്ന് എഴുതി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ ഗായ്സ്. ഞാൻ സ്കൂളൊക്കെ വിട്ട് വരുമ്പം തന്നെ അഞ്ച് മണി ആ സമയമൊക്കെ ആകും. അതുകൊണ്ട് എനിക്ക് കളിക്കാൻ പോകാനേ പറ്റില്ല കേട്ടോ. ഒന്നിനും സമയം കിട്ടാറില്ല കേട്ടോ. ഇനി ഞാൻ രാത്രിത്തെ ഫുഡ് കഴിക്കാൻ പോക്കാണ് കേട്ടോ. അടിപൊളി മന്തിയാണ് കേട്ടോ, ചിക്കൻ മന്തിയാണ് കേട്ടോ. ഞാൻ ചിക്കൻ മന്തിയുടെ കൂടെ ഞാൻ എടുത്തിട്ടുള്ളത് മയോണീസും സോസും ആണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ പെട്ടെന്ന് ഉറങ്ങാൻ പോയി കേട്ടോ. രാവിലത്തെ എനിക്ക് മദ്രസ ഉണ്ടായത് കൊണ്ട് ആറു മണിക്കാണ് കേട്ടോ മദ്രസ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ ബായ്.